ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു ടെലിഫോൺ ലൈനിൽ ചേരുന്നു. Shri R V Babu, Mathrubhumi news ഓരോ ദിവസവും തെളിവെന്ന രീതിയിൽ സത്യത്തിന്റെ ഭാഷയിൽ ദൃശ്യങ്ങളാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മാറ്റുന്ന സമയത്ത് ഞാനവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറല്ല. രണ്ടായിരത്തി പത്തൊമ്പത്.
sabarimala യിലെ സ്വർണം കളവ് പോയി. അത് കളവ് പോയതല്ല, കട്ടുകൊണ്ട് പോയെന്ന് പറയണം. കാരണം എന്താന്ന് വെച്ചാൽ അതിനകത്ത് സ്വർണം മാറി ചെമ്പായത് ഈ പറയുന്ന ആൾക്കാരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും. അതല്ല.
sabarimala സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കണം വന്നേക്കുന്നത്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പോഴും എയും ബിയും സി ഒക്കെ, എ തുറന്നിട്ടുണ്ട്, ഇനി ബിയും സി ഒക്കെ തുറക്കാൻ കിടപ്പുണ്ട്. അതൊക്കെ ഇനി അവിടെ ഉണ്ടോ എന്ന് പോലും ഒരു ഡൗട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അതിനെക്കുറിച്ച് വല്ലതും? എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നേ. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ കാണുന്ന കുറച്ച് പേരെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടോ കേട്ടോ. ഏഹ് ഇവിടുത്തെ ഭരണത്തിനെ കുറിച്ച് എന്ത് തോന്നുന്നുണ്ട്? അടുത്ത വട്ടം ഇലക്ഷനൊക്കെ വരുമ്പം ഈ പരിപ്പും പപ്പടമൊക്കെ കിട്ടുമ്പോഴേ ഈ പാർട്ടിക്ക് തന്നെ വോട്ട് കൊടുക്കണം. പിണറായി ത്രീ പോയിന്റ് ഓ വരുമ്പം ഇത് ഞങ്ങളുടെ വിജയമാണ്, മറ്റേൻ്റെ വിജയമാണ്, ഇനിയും ഭരണം, ഈ ഭരണം, ഇനിയും ഭരണം. ഇത് കണ്ട് നിങ്ങൾ നാട്ടുകാരെ അനുഭവിച്ച് കഷ്ടപ്പെട്ട് ഇനിയും ജീവിക്കണം. ഞാൻ അത്രേ പറയത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ മണ്ടന്മാരാണ് സത്യം പറഞ്ഞാൽ. ഞാനിത് ഈ കാണുന്ന ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെപ്പോലെ മണ്ടന്മാരായിട്ടുള്ള ഒരു വ്യക്തികളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം അപ്പം കാണുന്നവനെ അപ്പ എന്ന് പറയുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞാൻ പറയും. ഇന്നലെ വരെയുള്ള കാര്യങ്ങളെല്ലാം മറക്കും. നിങ്ങൾ ആലോചിക്കണം, അഞ്ച് വർഷത്തെ ഭരണമാണെങ്കിലും നാലര വർഷം കൊള്ളയടിക്കും, തോന്നിവാസങ്ങൾ കാണിക്കും. അഞ്ചാമത്തെ വർഷം അല്ലെങ്കിൽ ഇലക്ഷൻ ഒരു ആറ് മാസം മുമ്പ് കുറേ കിറ്റും അതും ഇതൊക്കെ കാണിക്കും, അതിലോട്ടങ്ങ് വീണു പോകുന്ന കുറേ മലയാളികളുണ്ട്. ഇതിപ്പോൾ sabarimala യിലെ അയ്യപ്പൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, സാധാരണപ്പെട്ട നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്കാറുണ്ടോ ആരെങ്കിലും? എവിടെ എവിടെ നേരം, ആർക്കും ഒരു നേരമില്ല, ഒന്നുമില്ല. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. മാതൃഭൂമി ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു, പഴയ വീഡിയോസൊക്കെ. അതിനകത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ എ ടു ഇസഡ് കാര്യങ്ങളെ ആരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇന്നലെ വന്നിട്ട് മുരാരി ബാബു ഒക്കെ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഞാൻ ആ സമയത്തില്ലായിരുന്നു, അങ്ങനെയാണ് മറ്റേതായിരുന്നു എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചു. ഇപ്പം അദ്ദേഹത്തിൻ്റെ തൃശ്ശൂർ ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കൊള്ളയടിച്ചത് ഇനിയൊരു ഗ്യാങ് തന്നെ കാണും. ചുമ്മാതെ sabarimala യിലെ കാര്യങ്ങളൊന്നും എടുത്തുകൊണ്ട് പോകത്തില്ല. ആരാണ് ആ ഗ്യാങ്? ആ കൂട്ടത്തിൽ ആരൊക്കെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? പിന്നെ ഒരു കാര്യം ആലോചിക്കണം, ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയൻ്റെ ആണല്ലോ, അതുപോലെ തന്നെ അവരുടെ പോലീസാണല്ലോ. ഇനി കേസ് ഏത് രീതിയിൽ പോകുമെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്കിരുന്ന് ഇങ്ങനെ സംസാരിക്കാനേ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വോയിസ് ഉണ്ട്. ആ വോയിസിനകത്ത് കറക്റ്റ് വിവരങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് ഒരിക്കലും മിസ് ചെയ്യരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്തോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൊടുക്കണം, ഒന്ന് ലൈക്കും ചെയ്തേര്, കാരണം ഒരുപാട് ആൾക്കാരുടെ അടുത്തോട്ട് വീഡിയോ പോട്ടെ, അതിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, നമുക്കതിന് വീഡിയോയിലോട്ട് പോകാം.
രണ്ടായിരത്തി പത്തൊൻപതിൽ sabarimala സന്നിധാനത്ത് നടന്നത് സ്വർണ്ണക്കടത്താണെന്ന് തെളിയിക്കാവുന്ന കൂടുതൽ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറയിൽ ചിത്രീകരിച്ച് സ്വന്തം ആർക്കൈവ്സിൽ സൂക്ഷിച്ചിരുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കാണുക.
ഈ കണ്ടത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നിന് സന്നിധാനത്ത് നടന്നൊരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇപ്പോൾ നടപടി നേരിട്ട ദേവസ്വം ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെയും കാണാം. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ചെയ്ത സ്വർണ്ണവാതിലിന്റെ സമർപ്പണ ചടങ്ങായിരുന്നു അത്. ആ സ്വർണ്ണവാതിൽ ശ്രീകോവിലിന് മുന്നിലേക്ക് വരുമ്പോൾ രണ്ട് ദൃശ്യങ്ങൾ കൂടി കാണാം. അത് ദ്വാരപാലക ശില്പങ്ങളാണ്. ആ ശില്പങ്ങളിലുള്ള കവചങ്ങൾ ശ്രദ്ധിക്കുക. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണം പതിപ്പിച്ച അതേ തങ്ക കവചങ്ങളാണ്. അതിന് തൊട്ടു മുന്നിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും നിൽക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലെ ദൃശ്യങ്ങളാണ്.
ഓക്കെ, നമ്മുടെ മൂരാരി മുരാരി ബാബു വന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ സമയത്ത് ഉദ്യോഗസ്ഥനല്ലായിരുന്നു, പുള്ളി നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറുന്ന രീതിയിലായിരുന്നു സംസാരവും കാര്യങ്ങളൊക്കെ. ഞാൻ അവസാനം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അതേ പുള്ളി പറഞ്ഞ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വീഡിയോ പുറത്തു വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു തെറ്റ് കാണിക്കുവാണെങ്കിൽ അവന്റെ പിന്നിൽ ആരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, sabarimala പോലൊരു അമ്പലത്തിൽ ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുമെങ്കിൽ ഇതിനാരെങ്കിലും നല്ല രീതിയിൽ പിന്തുണ കൊടുക്കണം. അല്ലാതെ ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല. ഇതൊരു ഗ്യാങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ. ഏതാണ് ആ ഗ്യാങ്? ഇവിടുത്തെ സർക്കാരാണെങ്കിൽ ഈ ഒരു കേസ് മുന്നോട്ട് പോവില്ല. ഇപ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷാഫിയുടെ ഏതെങ്കിലും ഒരു പെണ്ണ് പിന്നെയും പീഡിപ്പിച്ചെന്നും പറഞ്ഞ് വരുമ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടിക്കൊണ്ട് പോകും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. സത്യം പറയാലോ, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ഞാൻ സ്നേഹം കൊണ്ട് പറയാം, ഇത്രയും ചിന്തിച്ചാൽ മതി. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് ഇതേ സർക്കാർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ sabarimala സ്ത്രീകളെ കയറ്റാൻ വേണ്ടി കുറേ പത്രപ്പാട് വിട്ടല്ലോ, അവന്മാരത് മാറ്റി പറഞ്ഞു. എപ്പം ഇപ്പം വീണ്ടും ഇലക്ഷൻ വരാൻ നേരത്ത് അവർ വീണ്ടും അയ്യപ്പന് സപ്പോർട്ടായിട്ടുള്ള രീതിയിലാണ്. അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവനെ നമ്പരുത്, കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടുന്നവരെ നമ്പരുത്. ഞാൻ എൻ്റെ ഒരു പോളിസിയാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ മൂരാരിയെ പോലുള്ളവന്മാരാണ് അന്ന് കൂട്ടു നിന്നത് എല്ലാ കാര്യത്തിനും. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
ജൂലൈയിലാണ് ഈ കവചങ്ങൾ ചെമ്പാണെന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഴിച്ചു നൽകുന്നത്. ഇന്ന് മുരാരി ബാബു മാധ്യമങ്ങളോട് പറഞ്ഞതും അത് സ്വർണം തേഞ്ഞ് ചെമ്പ് തെളിഞ്ഞതുകൊണ്ടാണ് എടുത്തു കൊടുത്തതെന്നാണ്. പക്ഷേ ഈ ദൃശ്യങ്ങളിലെവിടെയും ചെമ്പ് തെളിഞ്ഞിട്ടില്ല. തങ്കപ്രഭയോടെ നിൽക്കുന്ന കവചങ്ങളാണ്. അത് രണ്ടു മാസം കൊണ്ടോ നാലു മാസം കൊണ്ടോ എങ്ങനെയാണ് ചെമ്പ് തെളിയുക എന്ന അത്ഭുതമാണ് ഇനി വിവരിക്കേണ്ടത്. ഈ ദൃശ്യങ്ങളിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെ പുതിയ സ്വർണ്ണവാതിൽ സ്ഥാപിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം ഉയരുന്നു, അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണവാതിലും കട്ടിളയും എങ്ങോട്ട് പോയി? വിജയ് മല്യ കട്ടിളയിലും വാതിലിലും സ്വർണം പൂശിയിരുന്നു. അതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച പുതിയ സ്വർണ്ണവാതിൽ സ്ഥാപിച്ചത്. അപ്പോൾ മുരാരി ബാബു ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കുക.
അല്ല, വാതിൽ പുറത്തുനിന്ന് പണിതുകൊണ്ട് വരുമായിരുന്നു.
ആ അല്ല, പിന്നീട് അറ്റകുറ്റപ്പണിക്കായിട്ട് തിരി പുറത്ത് കൊണ്ടുവന്ന്.
വാതിൽ അത് പുറത്ത് കൊണ്ടുപോകുന്നത് ഈ നമ്മളുടെ കൊടിമരം അടക്കമുള്ള സാധനങ്ങൾ പ്ലേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അദ്ദേഹം പറയുന്നത് പഴയ കട്ടിളയും വാതിലും പുറത്തേക്ക് കൊണ്ടുപോയി എന്നാണ്. പക്ഷേ അകത്തേക്ക് വന്നത് പുതിയതായി നിർമ്മിച്ച വാതിലും കട്ടിളയുമാണ്. അതായത് നിലമ്പൂർ തേക്ക് ഉപയോഗിച്ച് പുതിയതായി നിർമ്മിച്ച് അതിൽ സ്വർണം പൂശിയ വാതിലാണ് വന്നത്. അതിനെ സാധൂകരിക്കുന്ന മറ്റൊരു പ്രതികരണം കൂടി കേൾക്കുക, അന്നത്തെ ശില്പി നന്ദൻ്റേത്.
വാതിൽ മരം എടുത്തത് തൃശ്ശൂരിൽ നിന്ന് ചൊവ്വൂരുള്ള ജോൺസൻ്റെ കടയിൽ നിന്നാണ്. പിന്നെ അത് നിർമ്മിച്ചത് ബാംഗ്ലൂർ ശ്രീരാമപുരം ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ച് നിർമ്മിക്കണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ് അവിടെ വെച്ച് പണി പണി ചെയ്തത്, മരത്തിൻ്റെ പണികൾ. ഞാൻ സ്വർണ്ണ വാതിലേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ മരത്തിൻ്റെ പണി ചെയ്തതിന് ശേഷം അവർ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി. അതിൻ്റെ മുകളിൽ എംബോസ് ചെയ്തിട്ടുള്ള വർക്കൊക്കെ ചെമ്പിൻ്റെ മുകളിൽ ചെയ്ത് ഹൈദരാബാദിലാണെന്നാണ് അന്ന് പറഞ്ഞത്.
ഇനിയൊരു സംശയം, വിജയ് മല്യ ഈ വാതിലിലും കട്ടളയിലും സ്വർണം പൂശിയിരുന്നു എന്നുള്ളതാണ്. അതിന് മറുപടി സെന്തിൽനാഥിന്റെ ഈ പ്രതികരണത്തിലുണ്ട്.
ഇപ്പോൾ ഈ കാണുന്ന ചിത്രത്തിലേക്ക് നോക്കുകയാണെന്നെങ്കിൽ ഇൻക്ലൂഡിങ് ഗോൾഡ് ഡോർ അവിടെ ഉണ്ടായിരുന്നുള്ളൊരു സാക്ഷ്യം അവിടെ ഉണ്ട്.
അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനൊന്നിന് ഈ വാതിൽ സ്ഥാപിക്കുമ്പോൾ പഴയ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തിരിക്കുന്നു. അതെവിടെയെന്ന് ഇപ്പോൾ ഒരാൾക്കും അറിയില്ല, അത് അജ്ഞാതമാണ്. അതിനി എസ് ഐ ടി കണ്ടുപിടിക്കണം. ഇതുകൂടാതെ മറ്റൊരു ദൃശ്യങ്ങൾ കൂടി കാണിക്കുകയാണ്.
വിജയമല്ലയും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം കോടികൾ നഷ്ടമുണ്ടാക്കി നാട് വിട്ടുപോയൊരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹത്തിന് ഒരു പച്ച പിടിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പൊ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കപ്പടിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ. അതേ ടീമിനെ തന്നെ അയാൾ ഇത്ര കോടി രൂപയ്ക്ക് വിൽക്കാൻ പോവാണെന്നുള്ള രീതി കുറെ സംഭാഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആരെയും അങ്ങോട്ട് നമ്പാൻ പറ്റുന്ന ഒരു കേസ് കേട്ടല്ല. ഓക്കെ, ഇനി രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനാലിലെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും അവർ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മാതൃഭൂമിക്കാർ. സത്യം പറഞ്ഞാൽ അവന്മാർക്കാണ് കൈയടി കൊടുക്കേണ്ടത്. ഓക്കെ,
ഈ ദൃശ്യങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിൻ്റെതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനാലിന് മാതൃഭൂമി ന്യൂസ് ചിത്രീകരിച്ചതാണ്. അദ്ദേഹം നിൽക്കുന്നത് ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലോട് ചേർന്നാണ്. ആ ശില്പങ്ങളിൽ നമുക്ക് വ്യക്തമാണ് അതിലുള്ളത് സ്വർണ്ണ കവചങ്ങൾ തന്നെ. ഇതാണ് ഒരു മാസത്തിന് ശേഷം അദ്ദേഹത്തിന് ചെമ്പ് കവചങ്ങളായി മാറിയത്. ആ പ്രതിഭാസം എങ്ങനെയെന്ന് എ പത്മകുമാർ ഒന്ന് വിശദീകരിക്കണം. ഇതെല്ലാം സത്യം സത്യമായ തെളിവുകളാണ്. മാതൃഭൂമി ന്യൂസിന്റെ ആർക്കൈവ്സിൽ നിന്ന് ഇനിയുമുണ്ടാകും തെളിവുകൾ ഒരുപാട്. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.
സത്യം പറയാലോ, കൈയടി കൊടുക്കേണ്ട ഒരു കേസ് കേട്ടാ. കറക്റ്റ് വിവരങ്ങൾ അവർ പുറത്ത് വിട്ടേനെ. പിന്നെ ആ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മട്ടും ഭാവമൊക്കെ കണ്ടില്ലേ, ചാരിയൊക്കെ നിൽക്കുന്നത്. ഇവിടെ എന്തുവാടേ അത് മയ്യപ്പൻ്റെ ഒക്കെ എടുത്തെന്ന് പറയുമ്പം. ഓക്കെ, എന്തായാലും ഇതിനുള്ള അറിഞ്ഞുള്ള പണി പുള്ളിക്കാരൻ തന്നെ കൊടുത്തോളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിപ്പം നിസ്സാര കാര്യമായിട്ടൊന്നും അല്ല. അത് ഇത്രയും വലിയൊരു ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കളവ് പോകാന്ന് പറയുമ്പോൾ നിസ്സാര കാര്യങ്ങളൊന്നും അല്ല. അത് പുറത്തു കൊണ്ടുവരുക തന്നെ വേണം. എന്തായാലും ഇവിടുത്തെ സർക്കാരിനെ ഞാൻ പഴി പറയത്തുള്ളൂ, ഇവിടുത്തെ സർക്കാരിനെ മാത്രം. കാരണം ഇതുപോലുള്ളവന്മാർ നാട് മുടിപ്പിക്കാൻ വേണ്ടി ഇപ്പം എല്ലാം കൊള്ളയാണ്, അവരവരുടെ വീട്ടുകാർക്ക് വേണ്ടി മാത്രം എന്തോ രാഷ്ട്രീയം നടത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, ഞാൻ നിങ്ങൾക്കത് വെച്ച് തരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൂടെ രേഖപ്പെടുത്തുക. എന്തായാലും ലൈക്കും ചെയ്യുക. ആ വോയിസ് മൊത്തം ഇരുന്നത് കേട്ടിട്ട് വരിക.
sabarimala യിലെ സ്വർണം കളവ് പോയി. അത് കളവ് പോയതല്ല, കട്ടുകൊണ്ട് പോയെന്ന് പറയണം. കാരണം എന്താന്ന് വെച്ചാൽ അതിനകത്ത് സ്വർണം മാറി ചെമ്പായത് ഈ പറയുന്ന ആൾക്കാരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും. അതല്ലാതെ ഇപ്പൊ അറിയത്തില്ലാത്ത രീതിക്ക് ഒരു സ്വർണം പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾ പോകത്തുമില്ല, മറ്റുമില്ല. കാരണം ഈ sabarimala എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ അത്യാവശ്യം ആൾക്കാരും എല്ലാം നല്ല രീതിക്ക് വരുന്നൊരു സ്ഥലമാണ് sabarimala. അതായത് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ അവര് നാൽപ്പത് ദിവസം വ്രതം എടുത്തും മറ്റുമായിട്ട് sabarimala നടന്നു വരുന്നവരുണ്ട്. കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റുമായിട്ട് നടന്നു വരുന്ന ആൾക്കാരും എല്ലാം ഉണ്ട്. അപ്പം ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് മല്ലികാ മല്ലിക വിജയ് മല്യ വിജയ് മല്യ കൊടു കൊണ്ട് സ്വർണം ഇതാക്കുന്നു sabarimala യിൽ. അവിടുത്തെ ദ്വാരപാലക ശില്പങ്ങളിലും മറ്റും സ്വർണം പൂശുന്നു. സ്വർണം പൂശുവല്ല, സ്വർണ്ണ പാളികൾ വെച്ച് ഇത് ചെയ്യുകയായിരുന്നു. അപ്പൊ ഈ പൂശുക എന്ന് പറയുമ്പോഴത്തേന് ഒരു കിലോ സ്വർണം മതിയാകുമെങ്കിൽ ഈ പറയുന്ന അല്ലാത്ത ഈ പാളികളായിട്ട് വെക്കുമ്പോഴത്തേന് അതിന്റെ അഞ്ചിരട്ടിയേലും വേണമെന്നാണ് ഈ സ്വർണത്തിന്റെ പണിയും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേന് ഈ പറയുന്ന എത്ര കിലോ സ്വർണമാണ്, അഞ്ച് കിലോ സ്വർണം മറ്റാണ് അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു, പാളികളായിട്ട് ചേർത്തിട്ടുള്ളത്. ഈ പറയുന്ന അഞ്ച് കിലോ സ്വർണ്ണമൊക്കെ എവിടെ പോയി? രണ്ടായിരത്തി പത്തൊമ്പത് ഈ ദ്വാരപാലക ശില്പങ്ങൾ പുറത്ത് കൊണ്ടുപോയി പണി ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നത് അത് ഒറിജിനൽ അല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേന് ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ മോഹവിലയാണ്. ഈ sabarimala അങ്ങനത്തുള്ള സന്നിധാനത്തിന്റെ സാധനങ്ങളും മറ്റ് ദൈവങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലെ സാധനങ്ങളും അങ്ങനെ ഒരുപാട് അമൂല്യമായ വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഇപ്പൊ ആരുടെ കയ്യിലാണ്? ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഇത് കൊണ്ടുപോയെന്ന് പറയുന്നു, അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൊണ്ടുപോയിട്ട് വന്ന് പറയുന്നു. ഈ കൊണ്ടുവന്നതൊക്കെ ഒറിജിനൽ സാധനം തന്നെയാണ്. അതായത് ഈ sabarimala യിൽ ആദ്യം കൊണ്ടുപോയ സാധനങ്ങൾ കാണാണോ ഈ തിരിച്ചു കൊണ്ടുവന്നേക്കുന്നത്? അല്ല. അതാണ് പറയുന്നത് അതിനകത്ത് വ്യത്യാസമുണ്ടെന്ന്. ഈ വ്യത്യാസം എന്ന് പറയുന്നത് അപ്പൊ ഈ കൊണ്ടുപോയ സാധനങ്ങൾ വേറെ ആരുടെയോ പുറം രാ സംസ്ഥാനങ്ങളിലുള്ള പല ആൾക്കാരുടെയും വീടുകളിലോ എവിടെയെങ്കിലുമൊക്കെ കാണും. അതൊക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. അതിനകത്ത് ഇപ്പൊ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം പാലിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതേ സമയത്ത് ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ പ്രശ്നക്കാരാണ്, ഈ പറയുന്ന മന്ത്രിമാരും ഇതിനകത്ത് പ്രശ്നക്കാരാണ്. കാരണം സ്വന്തം അതായത് സ്വന്തം ഉത്തരവാദിത്തത്തിന്റെ കീഴിലുള്ള സാധനങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പം ഒരു ഈ പറയുന്ന sabarimala യിലൊക്കെ എന്ന് പറയുന്ന എത്ര ആൾക്കാരാണ് സെക്യൂരിറ്റി മറ്റുമായിട്ടുള്ളത്. അപ്പൊ അത്രയും സെക്യൂരിറ്റി ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരാളൊരു സാധനം കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ് മറ്റും കോടതിയും മറ്റും കണ്ടുപിടിക്കുമ്പോൾ എന്തിനാണ് ഈ മൗനം? ഈ ഇതിനകത്ത് വന്നേക്കുന്ന പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാള്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ മാത്രമല്ല ഇതിനകത്തുള്ളത്. കാരണം ഇതിന്റെ sabarimala യിൽ നിന്ന് പോയപ്പോഴത്തേന് അവിടെ ചെമ്പാണ് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ച ആൾക്കാര്, അങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. കാരണം ഇത്രയും ആൾക്കാരും മറ്റും വരുന്ന ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ ഒരു ഇതിൽ നിന്ന് sabarimala എന്ന് പറയുന്ന അത്രയും വലിയൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ സാധനങ്ങൾ ഊരിക്കൊണ്ട് പോകാന്ന് പറയുമ്പോൾ ഈ ഒരാളുടെ കൈകൾ മാത്രമാണോ? അല്ല, അതിന്റെ പിന്നിൽ ഒരുപാട് ഒരു സംഘം തന്നെ കാണും. ആ സംഘം ആരൊക്കെയാണ്, അവരുടെ ഉദ്ദേശങ്ങൾ എന്തെല്ലാമാണ്, പിന്നെ ഇത് ഇപ്പൊ ആരുടെ അടുത്താണ് ഈ സാധനങ്ങളുള്ളത്, ഇത് പല ആൾക്കാരുടെ അടുത്തായിട്ട് വീതിച്ചു കൊടുത്തേക്കുവാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരണം. അത് മാത്രമല്ല ഈ പറയുന്ന വാതിലിന്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ വാതിലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട്. അങ്ങനെ വാതിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവന്നപ്പം ആ കൊണ്ടുപോയി പുതുക്കി കൊണ്ടുവന്നത് അത് കൊണ്ടുപോയ സാധനം തന്നെയാണോ? അല്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പൊ കോടതി ഇടപെട്ടാണ് ഇപ്പൊ കേസും കാര്യങ്ങളും എടുത്തത്. അപ്പൊ കോടതി അപ്പൊ കോടതി മുഖേന അല്ലാതെ ഇതിനകത്ത് ഇത്രയും വർഷമായിട്ട്, അതായത് ഈ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള വർഷമായിട്ട്, ഇത്രയും വർഷങ്ങളായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് പുറത്തു വന്നില്ല? ഇങ്ങനെ പുറത്തു വന്നിട്ടില്ല എങ്കിൽ അതെല്ലാം മറച്ചു വെച്ചത് എന്തിന്, ആർക്കൊക്കെ വേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടതാണ്. ഇപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് മാത്രം ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അങ്ങനല്ല. ഈ കാര്യങ്ങൾ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. രണ്ടായിരം തൊട്ടുള്ള, അതായത് മെയിനായിട്ട് ഇതിപ്പം ആരൊക്കെയാണ് അഴിച്ചുകൊണ്ട് പോയിട്ടുള്ളത്, ആരൊക്കെയാണ് അതിനകത്തുള്ള ആൾക്കാർ എന്നെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. കാരണം ക്യാമറകളും മറ്റും ഇഷ്ടം പോലെ ഉള്ള സ്ഥലമാണല്ലോ ഈ സന്നിധാനമൊക്കെ. സന്നിധാനത്തിലെയൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഇത്രയും പ്രയാസമില്ല. അപ്പൊ ഈ സന്നിധാനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രയാസമുള്ള കാര്യങ്ങളായിട്ട് തോന്നുന്നില്ല. കാരണം ഇത്രയും ക്യാമറയും ഇത്രയും സാങ്കേതിക വിദ്യയും കാര്യങ്ങളും എല്ലാം ഉള്ള നമ്മുടെ സംസ്ഥാനത്തും, അത് മാത്രമല്ല ഇന്ത്യ എന്ന് പറയുന്ന സംസ്ഥാ രാജ്യം എത്രത്തോളം സാങ്കേതിക വിദ്യയും മൊത്തത്തിൽ നല്ല ഇതായിട്ടുള്ളതാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ കേരളം എന്ന സംസ്ഥാനത്ത് ഈ കഞ്ചാവും മറ്റും അന്വേഷിച്ച് പോകുന്ന പോലീസുകാർക്കും മറ്റും ഇത് അന്വേഷിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ പുതിയതായിട്ട് കോടതി ഇപ്പം ഒരു സംഘത്തെ തന്നെ ഇത് അന്വേഷിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവരന്വേഷിക്കണം. അവര് നല്ലപോലെ ഇത് കാര്യങ്ങൾ അന്വേഷിച്ച് ഇതിനകത്ത് ഇങ്ങേ തല തൊട്ട് അങ്ങേ അറ്റം വരെ ആരുടെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്, ഇത് ആരെല്ലാം കൈമുറിഞ്ഞ് പോയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും, പിന്നെ ഇതിന്റെ പേരിൽ ആർക്കൊക്കെ പണം വന്നിട്ടുണ്ട്, ആരൊക്കെ ആർക്കൊക്കെ പണം ചെന്നിട്ടുണ്ട്, ആരൊക്കെ പണം പിടി പിരിച്ചിട്ടുണ്ട്, എത്ര കോടി രൂപ വീതം, എത്ര ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ വീതം ആരൊക്കെ മുടക്കിയിട്ടുണ്ട്, ഇത് എല്ലാ കാര്യങ്ങളും പുറത്തു വരണം. ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഒരു കൊള്ളയാണ്. കൊള്ളയെന്ന് പറയുമ്പം വലിയൊരു സ്കാം തന്നെയാണ്, വലിയൊരു കൊള്ള തന്നെയാണ്. ഇതിനകത്ത് എത്ര കോടി രൂപ മുക്കിയിട്ടുണ്ട്, എത്ര കോടി രൂപ പിരിച്ചിട്ടുണ്ട് എന്നൊന്നും ആർക്കും എവിടെ അറിയത്തില്ല. ഇതെല്ലാം പുറത്ത് വരുമ്പോഴത്തേന് തന്നെ എത്ര കോടിയുടെ ആണെന്ന് അറിയാൻ പറ്റത്തില്ല. അതെല്ലാം നോക്കണം. ഇനി ജനങ്ങളെല്ലാം ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാം. അപ്പൊ ഒരു കാര്യം പറയാനുള്ളത്, ഇത്രയും വർഷമായിട്ട് ഇത് എന്തുകൊണ്ടാണ് പുറത്തു വരാഞ്ഞേ? മനസ്സിലായില്ലേ? ഈ കാര്യങ്ങൾ ഇത്രയും വർഷമായിട്ട് എന്തുകൊണ്ട് പുറത്തു വന്നില്ല? ഇപ്പൊ ഇത് ഈ ഇവര് പറയുന്നതെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരിൽ ചില ആൾക്കാർ പറയുന്നത് അവരുടെ sabarimala കഴിഞ്ഞിറക്കി നടത്തിയിട്ടുണ്ട് അയ്യപ്പ സംഗമം, അതില്ലാതാക്കാൻ വേണ്ടിയാണെന്നാ. അതേസമയം അതേ സമയത്ത് അത് കാര്യം എന്താണ്, ഇവരിപ്പോ അയ്യപ്പ സംഗമം നടത്തുമ്പോഴത്തേന് ഇതിനകത്തുള്ള പല ആൾക്കാർക്കും ഈ കാര്യം അറിയാമായിരുന്നല്ലോ. ഇങ്ങനെ സ്വർണത്തിന്റെ പ്രശ്നങ്ങളും പിന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരെന്തുകൊണ്ട് മറച്ചു വെച്ചു? ഈ സംഗമം ഉണ്ടാക്കുന്നതിന് മുന്നേ എങ്ങനെയാണെങ്കിൽ ഇത് അന്വേഷിച്ച് ഇതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് നടത്താമായിരുന്നു. ഇപ്പൊ അയ്യപ്പ സംഗമമല്ല ജനങ്ങൾ മുന്നിൽ കണ്ടേക്കുന്നത്. ഇപ്പൊ ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഈ അയ്യപ്പന്റെ വിഗ്രഹം കടത്താൻ വിഗ്രഹമല്ല ദ്വാരപാലക ശില്പങ്ങൾ, അതിന്റെ കളവും പിന്നെ sabarimala യിലെ വാതിലിന്റെ പ്രശ്നങ്ങളും അതെല്ലാം ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ട്. അയ്യപ്പ സംഗമം നടത്തിയതായിട്ട് ഈ പറയുന്ന ഇന്ത്യയിൽ എത്രയും ഇതായിട്ട് നടന്നിട്ടില്ല. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം ഇന്ത്യ ഫുള്ളായി ഇപ്പൊ ചർച്ചയാവുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.